ak antony കടിച്ചാ പൊട്ടാത്ത വർത്തമാനം കഴിഞ്ഞ ദിവസം കുറേ കാലം ശേഷം പുറത്ത് വന്നിട്ട് പറഞ്ഞു.
ഠു ഓർ ഠൈ.
അതായത് ak ആന്റണിയുടെ മകൻ ഢു കുറേ കാലം കോൺഗ്രസിൽ, അത് കഴിഞ്ഞ് ഢൈ നേരെ ചാടി ബി ജെ പിയിൽ ചാടി.
കൂലിക്ക് പണിയെടുക്കുകയാണ്, അതാണ് കൂലിപ്പണിയാണ്, ബി ജെ പിക്ക് വേണ്ടിയാണ്.
എനിക്കറിയില്ല. ആണോ?
നമസ്കാരം. അടുത്ത കാലത്തായി എന്നെ ഭയങ്കരമായി സംഭ്രമിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. നമ്മുടെ വി ടി ബൽറാം ഇട്ടതാണ്. ഒരു വലിയ പാത്രം, അതിനകത്ത് സി പി എമ്മിൻ്റെ ഈ സംഭാവന പിരിക്കുന്ന പാട്ടപ്പിരിവ് എന്നൊക്കെ പരിഹസിക്കുന്ന സംഗതിയെ കളിയാക്കിക്കൊണ്ടിട്ടാണ്. ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, എന്തിനാണ് ഇങ്ങനെ പിരിക്കുന്നത്, അല്ലാണ്ടുള്ള പൈസ ഉപയോഗിച്ചാൽ പോരെ, കോൺഗ്രസ്സുകാരൊക്കെ കണ്ടില്ലേ എന്ന് ഞാൻ വിചാരിച്ചു. വി ടിയുടെ അമ്മാതിരി പോസ്റ്റാണല്ലോ, ആളുകളിൽ നിന്നും ഫണ്ട് പിരിക്കുന്നതൊക്കെ ഒരു എന്തോ മോശം പരിപാടിയാണ്, ബാ എന്തോ മോശം പരിപാടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പണ്ട് നമ്മൾ പറഞ്ഞിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ ആളുകളിൽ നിന്നുള്ള സഹായം സ്വീകരിച്ചാണ്, സാമ്പത്തിക സഹായം സ്വീകരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ്. മറ്റു വമ്പൻ കമ്പനികളൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ വി ടി ബൽറാമിൻ്റെ ആ പോസ്റ്റ്, അതിനെ തള്ളിക്കളയുന്ന അമ്മാതിരി പരിപാടികളൊന്നും ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആ പോസ്റ്റ് എന്തുകൊണ്ടാണ് ഇട്ടതെന്ന് കുറേ കാലം കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. അത് നമ്മുടെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിശദാംശം വന്നപ്പോഴാണ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഭയങ്കരമായി ഏഴായിരം കോടിയൊക്കെ നമ്മുടെ ഇ ഡിനെയൊക്കെ പറഞ്ഞു വിട്ട് വമ്പൻ കമ്പനികളിൽ നിന്നും പൈസ പിരിച്ച സമയത്ത് നൈസായിട്ട് എന്നാൽ പിന്നെ നമുക്കും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപ പിരിച്ചെടുത്തു കോൺഗ്രസും, ഇലക്ട്രൽ ബോണ്ടായി. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ രഹസ്യം, വി ടി ബൽറാമിൻ്റെ പോസ്റ്റിൻ്റെ രഹസ്യം മനസ്സിലായത്. ഞങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ പോയി പാട്ടയിലൊന്നും ചില്ലറ പിരിക്കേണ്ട കാര്യമില്ല, ഞങ്ങളിതാ വൻകിട കൊള്ളക്കാരുടെയും കമ്പനികളുടെയൊക്കെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്ന പരിപാടിയിൽ അംഗത്വം എടുത്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അതിൻ്റെ രഹസ്യം എന്ന് മനസ്സിലായത്. പക്ഷേ ഇപ്പം വേറെ ചില പ്രശ്നങ്ങളുണ്ടായി. കോൺഗ്രസ്സുകാർ പറയുന്നത് കയ്യിൽ അഞ്ച് പൈസയില്ല, ഞങ്ങൾ മറ്റു പിരിവെടുക്കേണ്ട അവസ്ഥയിലാണ് എന്ന് പറഞ്ഞ് vd satheesan രംഗത്ത് വന്നിരിക്കുകയാണ്. ശരിക്കും ബി ജെ പി കോൺഗ്രസിനെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്കറിയാം, അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്ത് നികുതി അടച്ചില്ല, നികുതി അടക്കാൻ വൈകി, പണ്ട് കേസ് സീതാറാം കേസിയുടെ കാലത്ത് നികുതി അടച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, നമുക്കറിയാം. എന്നാലും ഈ ആയിരത്തി എഴുന്നൂറ് കോടീൻ്റെ പൈസ അതെവിടെ പോയി? അത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലാന്ന് രാഹുൽ ഗാന്ധി പറയുന്നു, നാരങ്ങ വെള്ളം കുടിക്കാൻ പൈസ ഇല്ലാന്ന് vd satheesan പറയുന്നു. എന്നാലും ആ പൈസയൊക്കെ എവിടെ പോയി എന്ന ചിന്ത എന്നെ വല്ലാതെ ആകുലപ്പെടുത്തുന്നുണ്ട്.
ഏറ്റവും വലിയ കള്ളപ്പണക്കാരിൽ നിന്ന്, ഏറ്റവും വലിയ കുറ്റവാളികളിൽ നിന്ന് നിർലജ്ജം ശേഖരിച്ചിട്ട് അതൊന്നും പുറത്തു വരില്ല എന്ന ധാരണയിലായിരുന്നു ഇവരെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഇലക്ട്രൽ ബോണ്ടിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നില്ലല്ലോ, കിട്ടിയിട്ടില്ലല്ലോ. കിട്ടിക്കഴിയുമ്പോ പറയാം.
ആയിരക്കണക്കിന് കോടി രൂപ സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുക, ഒരു മാന്യ മാന്യത നടിച്ച് നടക്കുകയാണ്.
അതൊന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ ഇതൊക്കെ വാർത്തകൾ മാത്രം.
കോൺഗ്രസ് നല്ല രീതിയിൽ അതിന്റെ ഭാഗമായിട്ട് ഫണ്ട് വാങ്ങിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് റുപ്യ, ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് കോടി റുപ്യ അവരും വാങ്ങിയിട്ടുണ്ട്.
ഇതെല്ലാം ജനങ്ങൾക്കറിയാം. ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് കാശെടുക്കാൻ പോയിട്ട് ട്രെയിൻ ടിക്കറ്റ് കാശെടുക്കാനുള്ള പണം കയ്യിലില്ല.
അവസാനത്തെ കണക്ക് വന്നപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് രാജ്യത്തെ എല്ലായിടത്തും മുന്നോട്ട് പോകുന്നത്.
സാന്റിയാഗോ മാർട്ടിൻ കോൺഗ്രസ് അവരുടെ ഫണ്ട് വാങ്ങിയിട്ടുണ്ട്.
ക്രൗഡ് ഫണ്ടിങ് വേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളത് ക്രൗഡ് ഫണ്ടിങ് നടത്തും.
ആദ്യമായിരുന്നു ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. എന്നിട്ടാ ഇപ്പൊ പറയുന്നത് ബസ്സിന് പൈസ ഇല്ല.
ഇപ്പൊ തന്നെ ഞങ്ങളുടെ ആളുകൾ ആ വീടുകൾ കയറുമ്പോൾ ആളുകൾ പണം തരാൻ തയ്യാറാണ്.
ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. ഈ പൈസ എവിടെയാ പോയേ?
രേഖകളുള്ളതാണ്. ആ പണം പോലും ഉപയോഗിക്കാൻ പറ്റാതെ അത് മുഴുവൻ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ഈ കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കോടി ഉറുപ്പിക കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ബോണ്ട് അടിസ്ഥാനത്തിലുള്ള പണം എവിടെ പോയി?
കള്ളപ്പണമൊന്നും അല്ലല്ലേ ഞങ്ങളുടെ അക്കൗണ്ടിലുള്ളത്.
എന്താ ചെയ്തിട്ടുണ്ടാകുക ഈ പണത്രയും? എന്താ ഇവർ ചെയ്തിട്ടുണ്ടാകുക?
നമ്മുടെ സ്ഥാനാർത്ഥികൾക്കും ഞങ്ങൾക്കും അവർക്ക് ആവശ്യമായ പണം പോലും കൊടുക്കാൻ, പ്രചരണത്തിന് പോലും ആവശ്യമായ പണം കൊടുക്കാൻ കഴിയുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് കഴിയുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കത് ബോധ്യമാകും.
ബി ജെ പി ഗവൺമെന്റ് ഉണ്ട് എന്ന് നിങ്ങളും പറയാം, കോൺഗ്രസിന് ഗവൺമെന്റ് ഒന്നുമില്ലല്ലോ.
ഞങ്ങള് ഞങ്ങളുടെ ആളുകൾ ഈ കൊടും വെയിലത്ത് പണമില്ലാതെ സ്ക്വാഡ് പ്രവർത്തനം നടത്തി കുടി ഒരു നാരക വെള്ളം കുടിക്കാൻ പോലും പണമില്ലാതെ അവർ പ്രയാസപ്പെടുകയാണ്.
പക്ഷെ പല രീതിയിലുള്ള സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ ഫണ്ട് അവർ തന്നെ കൊടുക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്.
ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ബി ജെ പി ഇറക്കുന്നത് പോലെ സി പി എം ഇറക്കുന്നത് പോലെ പണം ഇറക്കാൻ കഴിയില്ല.
ഞങ്ങളുടെ അക്ഷയപാത്രം പോലുള്ള ജനങ്ങളുള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് എന്തിനാ പണത്തിന് ക്ഷാമം? ഞാനല്ല കമ്മിറ്റി നമ്മുടെ സാറിനോട് തന്നെ പറയാറുണ്ട്, ഞങ്ങളുടെ അക്ഷയപാത്രം എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. അത് എപ്പോഴാണോ ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഇല്ലാതിരിക്കുന്നത് അന്ന് ഈ പാർട്ടി ഉണ്ടാവില്ല. കേട്ടോ? നേരെ മറിച്ച് അംബാനി അദാനിയും എപ്പോഴാണോ ഒപ്പം ഇല്ലാതിരിക്കുന്നത് അന്ന് ബി ജെ പി ഉണ്ടാവില്ല, അന്ന് കോൺഗ്രസും ഉണ്ടാവില്ല.
ആ ബി ജെ പി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അല്ലാതെ സി പി എം മത്സരിക്കുന്ന പോലെ മരപ്പെട്ടി ചിഹ്നത്തിലും നീരാളി ചിഹ്നത്തിലും മത്സരിക്കാതിരിക്കാൻ, പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്.
അത് ശരിയാണ് സതീശൻ പറഞ്ഞത്. കേരളത്തിൽ മാത്രം ഭരിക്കുന്ന ഒരു പാർട്ടി, അവരെ പോലെയല്ലോ നമ്മൾ. നമ്മൾ സാന്റിയാഗോ മാർട്ടിൻ്റെ അടുത്തുനിന്നും അതുപോലെ തന്നെ മറ്റ് പല ആളുകളുടെ അടുത്തുനിന്നും ബോണ്ടൊക്കെ വാങ്ങും, അങ്ങനെയൊക്കെയല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയിലും ആ പൈസ ഇവിടെ പോയി എന്നുള്ള ചിന്ത നമുക്ക് വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് തൽക്കാലം നാരങ്ങവെള്ളം കുടിക്കാനും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനും ആളുകളെടുത്തുനിന്ന് പിരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അത് അങ്ങ് പ്രഖ്യാപിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. സതീശേട്ടന് അതിനുള്ള ത്രാണി കൊടുക്കട്ടെ. പക്ഷേ സതീശേട്ടൻ സമയം ഉണ്ടാകുമ്പം ഇലക്ട്രൽ ബോണ്ടിൻ്റെ ആയിരത്തി എഴുന്നൂറ് കോടി അവിടെ പോയി എന്നും കൂടിയും ആലോചിക്കണം. എ ഐ സി സിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വേറെ പൈസയാണല്ലോ, അത് അത്രക്കില്ലല്ലോ, അത് വേറൊരു പൈസയാണല്ലോ. അതങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഈ ബോണ്ടയുടെ പൈസയൊക്കെ ആരാണ് ഇസ്കിയത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി മകൾ മരുമകൻ എന്നെല്ലാം പറഞ്ഞൊരു ഭയങ്കരമായ കഥ ഇങ്ങനെ കൃത്യമായി അങ്ങനെ പൊക്കി കൊണ്ടുവന്നതാണ്. ഇ ഡിക്കാരും സഹായത്തിനുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വല്ല വിധേനയും സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ അവർക്ക് സഹായമായി പോകുമോ എന്ന് വിചാരിച്ചിട്ട് സതീശേട്ടൻ വേറൊരു തരത്തിൽ അതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ആ കഥയിൽ മുഖ്യമന്ത്രി മകൾ മരുമകൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കഥ തന്നെയാണ് മൂപ്പര് ഈ ആവർത്തിക്കുന്നത്. അപ്പോഴാണല്ലോ ഈ കാലക്കേടിന് ഇലക്ട്രൽ ബോണ്ട് എന്നൊക്കെ പറഞ്ഞ് പുതിയ കഥ വന്നത്. എന്ത് ചെയ്യാനാ, തൽക്കാലം ആവും പോലെ അങ്ങ് വീശി നോക്കാൻ സതീശേട്ടൻ രംഗത്ത് തന്നെ ഉണ്ട്.
മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കിലേക്ക് നിരവധി സ്ഥാപനങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പറയേണ്ടത് വളരെ ഗൗരവമാർന്ന നിരവധി ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചു. ഇതുവരെ വാ തുറന്ന് ഉത്തരം പറഞ്ഞിട്ടില്ല. അദ്ദേഹവും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ മരുമകൻ മന്ത്രിയും പറഞ്ഞിട്ടില്ല. എന്ത് ഫേവറാണ്, എന്ത് ആനുകൂല്യമാണ് ആ സ്ഥാപനങ്ങൾക്ക് ഈ സംസ്ഥാനത്തെ ഭരണകൂടം ചെയ്തു കൊടുത്തത്? വെറുതെ ഒന്നും കൊണ്ടുപോയി ആരും ആരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടില്ലല്ലോ. ഇത്രയും വലിയ തുക എങ്ങനെ എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്.
പക്ഷേ കഥ ശരിയാവാത്തത് അവിടെയല്ല. ഇത് ഇങ്ങനെ ഒരു കരാറ് പ്രകാരം പൈസ കൈമാറി, ശരി, അത് നമ്മുടെ മുമ്പിൽ ഉദാഹരണമായി അല്ലെങ്കിൽ തെളിവ് സഹിതം ഇങ്ങനെ നിൽക്കുകയാണ്. അതൊരു കമ്പനി മറ്റൊരു കമ്പനിയുമായിട്ടുള്ള ഇടപാട്, അത് രണ്ട് രീതിയിലും വ്യാഖ്യാനിക്കാം. തൽക്കാലം സതീശേട്ടൻ വ്യാഖ്യാനിക്കുന്നത് പോലെയാണെന്ന് വിചാരിക്കാം. പക്ഷേ ഈ കഥ പറയുമ്പോഴേ ഇതിലും വലിയൊരു കഥ, നൂറ്റെഴുപത് കോടിയുടെ ഒരു കഥ ഡൽഹിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? സോണിയാഗാന്ധി, അതായത് കോൺഗ്രസിൻ്റെ മകൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് robert vadhra. അപ്പം സോണിയാഗാന്ധിയായി, മകളായി, മരുമകനായി. നേരത്തെ എന്തോ ഒരു മരുമകൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. സമാനമായ സ്ഥിതിയിൽ ആ മരുമകൻ ഇ ഡിയുടെ അന്വേഷണത്തിൽ നിന്ന്, അതായത് ബി ജെ പിയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്നെ എൻ്റെ priyanka gandhi രക്ഷിക്കണം എന്ന് ഉള്ള അപേക്ഷ പ്രകാരം ഒരു പ്രാർത്ഥന പോലെ നൂറ്റി എഴുപത് കോടിയുടെ ഒരു ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ള ഡി എൽ എഫ് എന്ന് പറയുന്ന കമ്പനി അങ്ങ് കൊടുത്തു അത്രേ ബി ജെ പിക്ക്. ഏത് കോൺഗ്രസ് കുടുംബം ബി ജെ പിക്ക് തൽക്കാലം രക്ഷ കിട്ടണമെന്നുണ്ട് കൊടുത്തു അത്രേ. അത് ആകപ്പാടെ അലമ്പായി കളഞ്ഞ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ ലിസ്റ്റൊക്കെ ആ കോടതി പറഞ്ഞിട്ട് വെറുതെ കുഴപ്പമുണ്ടാക്കിയെന്ന് കോൺഗ്രസിനെയും കൂടി കുഴപ്പത്തിലാക്കിയ ഒരു പരിപാടിയായിപ്പോയി. എന്തായാലും സോണിയാഗാന്ധിക്ക് തൽക്കാലം സ്വസ്ഥതയുണ്ട്. രാഹുൽ ഗാന്ധിനെയും അടുത്ത കാലത്തൊന്നും ഇ ഡി ഇ ഡി എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യാനൊന്നും വിളിക്കുന്നില്ല. പിന്നെ പ്രിയങ്ക ഗാന്ധിനെയും വിളിക്കുന്നേ ഇല്ല. റോബർട്ട് വദ്രനെ പിന്നെ വിളിക്കുന്നില്ല. റോബർട്ട് വദ്രനെ വെച്ചിട്ടാണ് കഴിഞ്ഞ ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിനെ തന്നെ നേരിട്ടത് ബി ജെ പി. അന്വേഷണവും പ്രഖ്യാപിച്ചു ഹരിയാന സർക്കാർ. ഇപ്പോൾ അതിൻ്റെ പൊടി പോലുമില്ല. കൊല്ലത്രയായി. എന്തായാലും നൂറ്റെഴുപത് കോടിയുടെ പ്രാർത്ഥനയാണ് ഇ ഡിയുടെ ആ അന്വേഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. നൂറ്റെഴുപത് കോടിയുടെ ബോണ്ടയാണ് എന്നാണ് പറയുന്നത്. സതീശേട്ടൻ ഈ മകൾ മരുമകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഡൽഹിയിലെ കാര്യമാണോ പറയാണ്ട് പറഞ്ഞു പോകുന്നതെന്നാണ് നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നത്.
കോൺഗ്രസിന്റെ തന്നെ പ്രമുഖ വ്യക്തികൾ, വക്താക്കൾ ബി ജെ പിക്ക് നൂറ്റി എഴുപത് കോടി റുപ്യ ബോണ്ട് കൊടുക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്.
ആണോ? ഡി എൽ എഫ് priyanka ഗാന്ധിയുടെ ആണോ? എപ്പോഴാണ് അറിഞ്ഞത്?
കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ ഉൾക്കൊള്ളുന്ന ഒരു കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ബി ജെ പിക്ക് നൂറ്റി എഴുപത് കോടി റുപ്യ ബോണ്ടായിട്ട് കൊടുത്തു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നല്ലോ.
ഡി എൽ എഫ് priyanka ഗാന്ധിയുടെ ആണോ? ഡി എൽ എഫ് ആണോ?
ഞാൻ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്ന പേര് തന്നെയാണ്.
അതൊക്കെ നിങ്ങൾക്കുള്ള പുതിയ അറിവാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനൊരു വിചിത്രമായ കാര്യമാണ്.
ഇതിന്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേശാഭിമാനി മാത്രം വായിച്ച് കൈരളി മാത്രം കണ്ടിട്ട് വരുന്നതിന്റെ ഒരു കുഴപ്പമാണ്. ബാക്കി മാധ്യമങ്ങളെ കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ എങ്ങും കണ്ടില്ല ഇതിലല്ലാതെ. അതിൽ പലതും വരും, എല്ലാവരെ പറ്റി പലതും വരും, വേറെ ഒന്നിലും കണ്ടില്ല.
കൂലിക്ക് പണിയെടുക്കുകയാണ്, അതാണ് കൂലിപ്പണിയാണ്, ബി ജെ പിക്ക് വേണ്ടിയാണ്.
എനിക്കറിയില്ല. ആണോ?
ak antony കടിച്ചാ പൊട്ടാത്ത വർത്തമാനം കഴിഞ്ഞ ദിവസം കുറേ കാലശേഷം പുറത്ത് വന്നിട്ട് പറഞ്ഞു, ഠു ഓർ ഠൈ എന്ന് പറഞ്ഞു. എന്താണ് ഠു ഓർ ഠൈ എന്ന് ഇപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലായത്. ഠു ഒന്നുകിൽ ഠു, അതായത് ഇവിടെ കോൺഗ്രസിൽ ഠു അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഢൈ, എന്നിട്ട് എങ്ങോട്ട് പോകണം? കോൺഗ്രസിൽ നിന്ന് നമ്മൾ രാജിവെച്ച് ബി ജെ പിയിൽ പോകണം. ഠു ഓർ ഢൈ, ഒന്നുകിൽ കോൺഗ്രസിൽ നിൽക്കുക അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോവുക. കോൺഗ്രസിൽ നിന്ന് നമ്മുടെ രാഷ്ട്രീയ മരണം പ്രഖ്യാപിക്കുക. അതായത് ak antonyയുടെ മകൻ ഠു കുറേ കാലം കോൺഗ്രസിൽ, അത് കഴിഞ്ഞ് ഢൈ നേരെ ചാടി ബി ജെ പിയിൽ ചാടി.
ak antony എന്താ പറഞ്ഞത്? അതല്ല പ്രധാനമായിട്ട് പറഞ്ഞതല്ല, do or die. ആരോടാണ് അത് അഭ്യർത്ഥിക്കുന്നത്? ആരോടാ? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതല്ലേ? ഇത് പണ്ട് വളരെ സജീവമായിട്ട് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ആ മഹാത്മാഗാന്ധിയെ കൊന്ന ഹിന്ദു വർഗീയവാദികളുടെ മുന്നണി പോരാളിയായിട്ടാണ് ak antony തീറ്റി പോറ്റി വളർത്തിയെടുത്തിട്ടുള്ള സ്വന്തം മകൻ പ്രവൃത്തി പ്രവർത്തിക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന വിരോധാഭാസം.
എന്തായാലും നാട്ടുകാർക്ക് രക്ഷപ്പെടാൻ രണ്ട് വഴികൾ മുമ്പിലുണ്ട്. ഒന്ന് ഇലക്ട്രൽ ബോണ്ട്, അല്ലെങ്കിൽ ബി ജെ പി ചേരുക. ഒന്നുകിൽ robert vadhra ആവുക, അല്ലെങ്കിൽ അനിൽ ആന്റണി ആവുക. ഏത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സ്വീകരിക്കാം.